എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ നമ്മൾ എല്ലാവരും നെട്ടോട്ടത്തിലാണ്. കാരണം പ്രശ്നം പണം തന്നെ. പണമില്ലാത്തവൻ പിണത്തിന് തുല്യം. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം. അത് ലളിതമായി ജീവിക്കുമ ജീവിക്കണമെങ്കിലും പണം വേണം, ആഡംബരമായി ജീവിക്കണമെങ്കിലും പണം വേണം. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യണു? നമ്മൾ നെട്ടോട്ടത്തിലാണ്. എന്ത് ചെയ്താലാണ് നമുക്ക് ഒരു വരുമാനം ഉണ്ടാവുക, സാമ്പത്തികം ഉണ്ടാവുക എന്നുള്ള വിചാരത്തിൽ നമ്മൾ ഓടുകയാണ്. പ്രശ്നം എന്താ? പണം. പണം ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മി കടാക്ഷമുണ്ടെങ്കിൽ ദാരിദ്ര്യശമനമുണ്ടാകും. മഹാലക്ഷ്മി വസിച്ചാൽ അവിടെ ഐശ്വര്യമുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നാരായണനെ ഭജിക്കണം. നാരായണൻ വസിക്കുന്നത് എവിടെയോ അവിടെ മഹാലക്ഷ്മിയും ഉണ്ടാകും. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയെ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം നാരായണനെ ഭജിച്ചാൽ മതി. നാരായണനെ ഭജിച്ചാൽ തീർച്ചയായും മഹാലക്ഷ്മി അവിടെ ഉണ്ടാകും. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഒരു കഥ രൂപത്തിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെൽ ബട്ടനോ അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടനോ അമർത്തിക്കൊണ്ട് എൻ്റെ ഓരോ വീഡിയോകളും കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ ഭവനവും നമ്മളുടെ സ്ഥാപനവും എല്ലാം ഐശ്വര്യപൂർണമായി തീരുവാൻ നമുക്ക് ലക്ഷ്മി കടാക്ഷമുണ്ടാകണം. ആ ലക്ഷ്മി കടാക്ഷം എങ്ങനെ ലഭിക്കും? നാരായണയിൽ കൂടെ ലഭിക്കും. നാരായണ മന്ത്രം ജപിക്കുക. അപ്പോൾ അതിൽ കൂടെ മഹാലക്ഷ്മി നമ്മളിൽ വന്നു ചേരും. നമ്മുടെ ജീവിതവും കുടുംബവും ഐശ്വര്യപൂർണമായി മാറും. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു കഥ രൂപത്തിൽ പറയുകയാണ്. പണ്ടൊരിക്കലെ കുറേ വിഷ്ണു ഭക്തന്മാർ നാരായണ നാരായണ എന്ന് ജപിക്കുന്നത് മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ ഇരുന്നു കൊണ്ട് കേൾക്കുകയാണ്.
അടുത്ത് പാലാഴിമങ്കയായ മഹാലക്ഷ്മിയുമുണ്ട്. അങ്ങനെ മഹാവിഷ്ണു മഹാലക്ഷ്മിയോട് പറയുകയാണ്, കണ്ടില്ലേ ലക്ഷ്മി, എന്നെ ഭക്തരിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തു ഭക്തിയാണ് അല്ലേ? അപ്പോൾ ഒരു പുഞ്ചിരി ഭാവത്തിൽ മഹാലക്ഷ്മി ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അവർ വിളിക്കുന്നത് അങ്ങയെയല്ല, അവർ വിളിക്കുന്നത് എന്നെയാണ്. ഏ അതെങ്ങനെ നാരായണ നാരായണ എന്ന് എന്നെയല്ലേ വിളിക്കുന്നത്? ഒരിക്കലുമല്ല, അവർ വിളിക്കുന്നത് എന്നെയാണ്. അവർ ധനത്തെയാണ് വിളിക്കുന്നത്. ധനത്തിൻ്റെ ദേവത ഞാനാണ്. എത്ര പറഞ്ഞിട്ടും വിഷ്ണു ഭഗവാൻ അത് ബോധിച്ചില്ല. എന്നെയാണ് വിളിക്കുന്നത് നാരായണ നാരായണ എന്ന്. എന്നാൽ അങ്ങേക്ക് ഞാനത് ബോധ്യപ്പെടുത്തി തരാമെന്ന് മഹാലക്ഷ്മി നാരായണനോട് പറഞ്ഞു. രണ്ടാളും തീരുമാനിച്ചു. അങ്ങനെ നാരായണൻ ഒരു ബ്രാഹ്മണൻ്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ ഓരോ വീട് ഇങ്ങനെ വീടുകൾ ഇങ്ങനെ കയറുന്നതിനിടയിൽ ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിലേക്ക് കയറി. അങ്ങനെ ആ വീട്ടിൽ നിന്നും പുറത്തേക്കൊരു ബ്രാഹ്മണൻ ഇറങ്ങി വന്നു. എന്താണ് അങ്ങ് ആരാണെന്ന് ചോദിച്ചു. ഞാനൊരു ബ്രാഹ്മണനാണ്. അപ്പോൾ മഹാവിഷ്ണു ബ്രാഹ്മണ വേഷത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബ്രാഹ്മണനാണ്, എനിക്ക് ഈ ദേവി ദേവക്കഥകളൊക്കെ നാരായണനെ കുറിച്ചുള്ള കഥകളൊക്കെ മറ്റുള്ളവരോട് പറയുകയും പറഞ്ഞു കേൾപ്പിക്കുകയൊക്കെയാണ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ എനിക്ക് താമസിക്കാൻ ഒരു മുറി വേണം, കുറച്ച് നാളേക്ക് എനിക്ക് ഈ ഭഗവാന്റെ കഥകൾ പറയാനുള്ളൊരു സൗകര്യം ഒരുക്കി തരണം. അതിനെന്താ, അങ്ങനെ മറ്റൊരിടത്തേക്കും പോകരുത്, അങ്ങനെ ഇവിടെ എത്ര നാൾ വേണമെങ്കിലും താമസിച്ചോളൂ, അങ്ങക്ക് ഭഗവാന്റെ കഥകൾ പറയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കി തരാൻ ഞാൻ പറഞ്ഞു. ആ ബ്രാഹ്മണൻ വിഷ്ണു വേഷത്തിൽ വന്ന ബ്രാഹ്മണനെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവിടെ മഹാവിഷ്ണു നാരായണ കഥകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. കെട്ടറിഞ്ഞ് കെട്ടറിഞ്ഞ് അനവധി ജനങ്ങൾ തടിച്ചുകൂടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി എന്ത് ചെയ്തു? മഹാലക്ഷ്മി ഒരു വൃദ്ധയുടെ വേഷത്തിൽ ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ ഒരു വീട്ടിൽ പോയിട്ടിങ്ങനെ വാതിൽ കൊട്ടി. അപ്പോൾ ഒരു സ്ത്രീ പുറത്തേക്ക് കടന്നു വന്നു. അപ്പോൾ മഹാലക്ഷ്മി പറഞ്ഞു, ഈ വൃദ്ധയ്ക്ക് അല്പം ദാഹജലം തരുമോ മകളെ, എനിക്ക് ഞാൻ ദൂരെ നിന്ന് വരികയാണ്, സാഷ്ടാംഗം ഈ ഇത് നാരായണ കഥകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് വഴി അകലേന്ന് വരികയാണ്, എനിക്ക് അല്പം തീർത്ഥം വെള്ളം തരൂ കുടിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അയ്യോ എനിക്ക് നേരമൊന്നുമില്ല വെള്ളം എടുക്കാൻ, ഞാൻ നാരായണ കഥ കേൾക്കാൻ പോവുകയാണ്, അവിടെ ഒരു ബ്രാഹ്മണൻ ഇങ്ങനെ നാരായണ കഥ ചെല്ലുന്നുണ്ട്, അത് കേൾക്കണം, എന്ത് രസമാണ്, എനിക്ക് വേഗം ഉടനെ പോകണം, പറ്റില്ല.
മഹാലക്ഷ്മിയായി വൃദ്ധ പറഞ്ഞു, മകളെ ദാഹിച്ചിട്ടാ, അല്പം തീർത്ഥം തന്നിട്ട് പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ അകത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഈ വൃദ്ധയ്ക്ക് കൊടുത്തു. മഹാലക്ഷ്മിയായി വന്ന ആ വൃദ്ധ ആ വെള്ളം കുടിച്ച് ഗ്ലാസ് തിരിച്ചു കൊടുത്തു. എന്ത് അത്ഭുതം! ആ ഗ്ലാസ് സ്വർണത്തിൻ്റെയായി മാറി. ഇത് കണ്ട് ആ സ്ത്രീ അത്ഭുതപ്പെട്ടു. അവർ ഇതെല്ലാം കഴിഞ്ഞ് വൃദ്ധ പോയി. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഈ നാരായണ കഥകൾ കേൾക്കുന്ന ഇടത്തേക്ക് പോയി. അങ്ങനെ അവിടെ ഒരു സ്ത്രീയോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നമ്മുടെ നാട്ടിൽ ഒരു വൃദ്ധ ഇറങ്ങിയിട്ടുണ്ട്, അവർക്ക് എന്ത് കൊടുത്താലും അത് സ്വർണമായി മാറും. ഞാൻ ഇത്തിരി വെള്ളം കൊടുത്തു, അപ്പം അത് ആ ഗ്ലാസ് സ്വർണത്തിൻ്റെ എനിക്ക് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. ഇതിങ്ങനെ അവിടെ ഇരിക്കുന്നവരങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാവരുടെ ചുവട്ടിലേക്ക് എത്തി. എല്ലാവരും ചിന്തിച്ചു, അയ്യോ എൻ്റെ അവിടെ ആ വൃദ്ധ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ ഇല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ ഈ വൃദ്ധ വരുന്നത് നോക്കി വീട്ടിലേക്ക് ഓടി. അങ്ങനെ വീട്ടിലേക്ക് ഓടി. അങ്ങനെ ഇരിക്കില്ലേ ഈ വിഷ്ണു ഭഗവാൻ വൃദ്ധ ബ്രാഹ്മണ വേഷത്തിൽ വന്ന് വിഷ്ണു ഭഗവാൻ എല്ലാം ഒരുക്കി കൊടുത്ത ബ്രാഹ്മണനുണ്ടല്ലോ. അപ്പം അദ്ദേഹം ചിന്തിച്ചു, ദൈവം എല്ലാവരും പോയി, ഇനി ആ വൃദ്ധ എൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ അത് കുഴപ്പമാകില്ലേ, എനിക്ക് നഷ്ടപ്പെടില്ലേ, അപ്പം അതുകൊണ്ട് ഞാനും പോകട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി. അപ്പോൾ അവിടെ വെച്ച് ആ വൃദ്ധയെ കണ്ടുമുട്ടി. അപ്പോൾ പറഞ്ഞു, അമ്മേ അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പോകൂ എന്ന്. അപ്പോൾ വൃദ്ധ പറഞ്ഞു, മോനെ ആദ്യം ഞാൻ വന്നത് മോൻ്റെ വീട്ടിലേക്കായിരുന്നു, അതുകൊണ്ട് അവിടെ മകനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ആരും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇനി ഞാൻ വരണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നിങ്ങളൊരു ബ്രാഹ്മണനെ ഇവിടെ താമസിപ്പിച്ചിട്ടില്ലേ, ആ ബ്രാഹ്മണനെ ഇവിടുന്ന് ഇറക്കി വിടണം, എന്നാലേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ എന്ന് ഈ വൃദ്ധ പറഞ്ഞു പോയി. അപ്പം തന്നെ ഈ ബ്രാഹ്മണനോട്, ഈ വിഷ്ണു ഭഗവാനായി വന്ന ബ്രാഹ്മണനോട് മറ്റു ബ്രാഹ്മണൻ പറഞ്ഞു, ഇനി അങ്ങ് ഇവിടെ താമസിക്കരുത്, അങ്ങക്ക് താമസിക്കണമെങ്കിൽ മറ്റൊരു ദേശം ഞാൻ ഏർപ്പാടാക്കി തരാം, കഥകൾ പറയാനും അവിടെ അങ്ങക്ക് സാധിക്കും, അതുകൊണ്ട് അങ്ങ് അവിടെ നിന്ന് മാറി തരണം എന്ന് പറഞ്ഞു. ആ പ്രകാരം തന്നെ മഹാവിഷ്ണുവായി വന്ന ബ്രാഹ്മണൻ അവിടെ നിന്ന് മാറി. അങ്ങനെ ഈ വീടിൻ്റെ ഉടമ ബ്രാഹ്മണൻ ഈ വൃദ്ധയെ വീണ്ടും കണ്ടു. അമ്മേ, ഞാൻ അമ്മ പറഞ്ഞ പോലെ ആ ബ്രാഹ്മണനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു, അതുകൊണ്ട് അമ്മ എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന്. അപ്പോൾ ആ മഹാലക്ഷ്മിയുടെ വേഷത്തിൽ വന്ന വൃദ്ധ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ വരില്ല, കാരണം നിങ്ങൾ ഇറക്കി വിട്ടത് മഹാവിഷ്ണുവായി വന്ന ബ്രാഹ്മണനെയാണ്, അതുകൊണ്ട് മഹാവിഷ്ണു ഉള്ളവിടത്തെ എനിക്ക് വരാൻ സാധിക്കുകയുള്ളൂ, അതിനാൽ ഇനി ഞാൻ അങ്ങയുടെ അവിടേക്ക് വരുന്നതല്ല എന്ന് പറഞ്ഞ് ആ വൃദ്ധ മടങ്ങി.
അങ്ങനെ ഈ വൃദ്ധ ഓരോ വീടുകളിലും കയറി വെള്ളം കുടിക്കുന്ന പാത്രങ്ങളെല്ലാം സ്വർണത്തിൻ്റെ ആക്കി കൊടുത്തു. അങ്ങനെ ഈ ബ്രാഹ്മണൻ്റെ കഥ കേൾക്കാൻ ആരുമില്ലാതെയായി. അങ്ങനെ വിഷ്ണു ഭഗവാനോട് മഹാലക്ഷ്മി പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് നാരായണ? നാരായണനെയല്ല വിളിക്കുന്നത്, എന്നെയാണ്. അങ്ങയുള്ളിടത്തേ ഞാനുള്ളൂ, ഞാൻ വസിക്കുകയുള്ളൂ. അതിനാൽ എന്നെ എന്നെ കിട്ടാൻ വേണ്ടിയാണ് നാരായണനെ വിളിക്കുന്നത് എന്ന്. എങ്ങനെയുണ്ട് കാര്യം? അപ്പോൾ എല്ലാവരും ലക്ഷ്മി കടാക്ഷത്തിന് നാരായണനെ വിളിക്കൂ, നാരായണ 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 എന്ന് വിളിക്കൂ. അപ്പോൾ നാരായണൻ നമ്മൾക്ക് നമ്മളിൽ പ്രസാദിച്ച് നമ്മളിലുള്ളപ്പോൾ മഹാലക്ഷ്മിയെ വിളിക്കേണ്ട ആവശ്യമില്ല, മഹാലക്ഷ്മി അവിടെ വന്ന് കയറുന്നതാണ്. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.